ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഒരു രണ്ട് പഴത്തിനെ പരിചയപ്പെടുത്താൻ പോവാണ്.
ഇന്ന് നിങ്ങളായിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് fruits ആണ് കേട്ടോ.
fruits എന്ന് പറഞ്ഞൊരു പഴം,
അവരുടെ പേരുകൾ തമ്മിൽ നല്ല സാമ്യമുണ്ട്. എന്താ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇതിൻ്റെ പേരെന്താന്ന്? ഇത് എന്താണ്? രാമപ്പഴം. ഇതെന്താ?
രാമപ്പഴം, ഇത് seethapazham.
അതെ, സീതപ്പഴമുണ്ട് രാമപ്പഴമുണ്ട്. അപ്പൊ രണ്ട് പഴങ്ങളും ഒരുമിച്ച് കിട്ടിയപ്പോൾ നിങ്ങളെന്നെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ രാമപ്പഴം സീതപ്പഴം
ഒരുമിച്ച് കിട്ടിയപ്പോൾ നിങ്ങളെന്നെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഒരുമിച്ച് കിട്ടിയപ്പോൾ നിങ്ങളെ കാണിക്കാം.
ഈ രാമപ്പഴം ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്, പുത്തഞ്ചിറയത്തെ വീട്ടിലുണ്ടായതാണ് കേട്ടോ.
seethapazham രാമനും സീതയും അടുത്തൊക്കെ നിൽക്കാറില്ലേ, അത് കാരണം കേട്ടോ.
കുക്കുപാപ്പൻ കഷ്ടപ്പെട്ട് കുട്ടി. രാമനും സീതയും ഭാര്യയും ഭർത്താവും അല്ലേ? അപ്പൊ അതുപോലെ നമ്മള് രാമപ്പഴവും സീതപ്പഴവും കൂടി അടുപ്പിച്ചു കൊടുക്കും. ഞങ്ങളുടെ അവിടെ അങ്ങനെയാട്ടോ പറയാ. ഇതിനെ രാമപ്പഴമെന്നും ഇതിനെ സീതപ്പഴവും എന്നാണ് പറയാ കേട്ടോ. അപ്പോൾ ഇത് കുക്കുപാപ്പൻ കുട്ടിക്ക് കഷ്ടപ്പെട്ട് വാർക്കമോളിൽ കയറി പൊട്ടിച്ചു കൊടുത്തതാന്നാണ് പറഞ്ഞത്.
അടിയില് വീഴാറായ സ്ഥലത്ത് വലിച്ച് അടിയിട്ട് പൊട്ടിച്ചെന്നു.
ഇത് പിന്നെ അച്ചച്ചൻ കുട്ടിക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്.
കട്ട് ചെയ്തിട്ട് ഞങ്ങള് കഴിച്ചിട്ട് ഏതാണ് ടേസ്റ്റ് എന്ന് പറയാം.
ഞങ്ങൾ കഴിച്ചിട്ട് പറയാം ടേസ്റ്റ് ഉണ്ടോ. ഓക്കെ, നിങ്ങളിത് രണ്ടും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കഴിച്ചിട്ടുണ്ടെങ്കിൽ
ഓക്കെ
ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇതെല്ലാം, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് തരണം.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്യാം.
ഇതിനെ ഞെട്ടി നമുക്കിങ്ങനെ
ഞാൻ പറിച്ചെടുക്കാം.
പറിച്ചെടുത്തോളൂ. എന്നിട്ടതിങ്ങനെ
ഇനി നെറ്റിയുടെ ഇവിടെ നോക്ക്,
ഇത് കുറച്ച് നന്നായിട്ട് പഴുത്ത് ഇങ്ങനെ നല്ല
പച്ചമുളകാണോ അത്? പച്ചമുളക്.
പഴുത്തിട്ട് നന്നായിട്ട് നല്ല പാകമായിട്ടുണ്ട്. കാരണം ഒരു പീസ് എടുത്ത് കഴിച്ചേടാ. ഇതിൻ്റെ രണ്ടിൻ്റെ ഉൾഭാഗം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് പിടിക്കൂ അമ്മ.
ആദ്യം
ഇതെങ്ങനെ എടുക്കുക?
ഇതിൻ്റെ രണ്ടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ seethapazham, നേരത്തെ രാമപ്പഴം നമ്മൾ ഓപ്പൺ ചെയ്തേ. അപ്പോൾ നമുക്ക് seethapazham കൂടി ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
എനിക്ക് തോന്നുന്നു അതിന് വേറൊരു കളർ വൈറ്റാണ്, ഇതിന് വേറൊരു കളറാണ്. അത് കുറച്ചും കൂടി ക്രീമി ആയിട്ടാണ് ഇരിക്കണത്. ഇതിനിപ്പോൾ ശരിക്കും അങ്ങോട്ട് പഴുക്കാത്ത കാരണം എന്നറിയില്ല, ഇതിൻ്റെ കുരുവൊക്കെ കുറച്ചിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിട്ട് വിട്ടിട്ടാണ് അല്ലേ അണ്ണാ?
ഇത് ഇവിടെ വെക്കട്ടെ
ആ, ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യൂ. എന്നിട്ട് ഏതാ ടേസ്റ്റ് എന്ന് പറയൂ.
അമ്മ.
കുരു കണ്ടോ, അതിൻ്റെ കുരു വളരെ കുഞ്ഞൊരു കുരു.
ഏതാ?
അത് രാമപ്പഴം. ഇനി seethapazham. seethapazham കുറച്ചും കൂടി സൗന്ദര്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ രാമപ്പഴത്തിനേം കാട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാം.
അഭിപ്രായം പറയാൻ കുറച്ച് ടൈം എടുക്കുവേ. എങ്ങനെയുണ്ടടാ? ഏതാ രസം?
രണ്ടു വട്ടം രസമൊക്കെ ഉണ്ട്. ഇതില് പഞ്ചസാര ഉള്ള പോലെ ഉണ്ട്, ഇതില് ഇത്തിരി ടേസ്റ്റ് ഉണ്ട്.
ഏതാ കുട്ടിക്ക് കൂടുതൽ ഇഷ്ടമായത് സീതപ്പഴാണോ രാമപ്പഴാണോ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
rama pazham എടുത്തേ, നമ്മുടെ കൈ തെച്ചേ വെച്ചേ.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു കാശ്.
കൂടുതൽ ടേസ്റ്റ് ഏതാണെന്ന് തനുമോൾക്ക് പറയാൻ പറ്റണില്ല എന്നാട്ടോ പറയണത്. രണ്ടും തനുമോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നല്ല മധുരമുണ്ട് രണ്ടും.
രണ്ടും നല്ല മധുരമുണ്ട്,
ഇത് രണ്ടും പൊട്ടിയില്ലോ.
എടുക്കാൻ പറ്റില്ല. അപ്പോൾ സീതപ്പഴവും രാമപ്പഴവും, seethapazham rama pazham. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രണ്ടും നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്നാണ് പറയണത്.
ബൈ ബൈ. ഇനി ഞാൻ വേറൊരു വീഡിയോ എടുക്കുന്നുണ്ട്.
വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ബൈ.
അല്ല, ഇത് ശരിക്കും എടുക്കണ്ടേ? അപ്പോൾ.
ശരിക്കും എടുത്ത വീഡിയോ ആണ് കേട്ടോ. കുട്ടി ഇത് ശരിക്കും എടുത്തതല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. ഞങ്ങൾ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒറിജിനലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.